സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നാലെ രാജിവെച്ച് ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടർന്നേക്കും. ബംഗ്ലാദേശിലെ സ്ഥിതി ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതേസമയം ബംഗ്ലാദേശ് വിഷയം പാർലമെന്റിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചില വിവരങ്ങൾ പ്രസ്താവന ആയി നടത്തുകയുണ്ടായി. വിവരങ്ങളുമായി സ്വാതി ചേരുകയാണ്. സ്വാതി, ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെ തുടർന്നേക്കും, ഹിൻഡോൺ എയർബേസിൽ തന്നെ അവർ തുടർ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്ന് പറയുന്നത്. ഒപ്പം ഇന്ന് സർവകക്ഷി യോഗം ചേർന്നു. ഈ സർവകക്ഷി യോഗത്തിൽ സർക്കാരിന് പിന്തുണ പ്രതിപക്ഷം ഉറപ്പ് നൽകിയിട്ടുണ്ടോ? അതേസമയം തന്നെ ബംഗ്ലാദേശ് വിഷയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കാജനകമാണ്. നമ്മുടെ അയൽരാജ്യത്തുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും നമ്മളെ നമ്മളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒട്ടേറെ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. സമഗ്ര വിവരങ്ങൾ.
പോലെ തന്നെ ഈ ബംഗ്ലാദേശിൽ കുറെ മാസം ഒരു മാസത്തോളമായി തുടരുന്ന ഈ കലാപം, അതായത് സംവരണ വിരുദ്ധ വിഷയത്തിലുണ്ടായിട്ടുള്ള ഈ പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് ഈ പ്രധാനമന്ത്രി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്നലെ ഇന്ത്യയിൽ എത്തിയത്. എന്തായാലും അവർ ഇന്ത്യയിൽ തുടരുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാലും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷം ചിലപ്പോൾ ഷെയ്ഖ് ഹസീന യൂറോപ്പിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഇതിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ചും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു സൗഹൃദ ബന്ധം ബന്ധം നയതന്ത്രപരമായി വലിയ ബന്ധം ഉള്ള ഒരു രാജ്യവുമായി ബന്ധപ്പെട്ട ഈ സുരക്ഷ സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകളുടെ ഭാഗമായി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദിയുടെ നേതൃത്വത്തിൽ തന്നെ സർവകക്ഷി യോഗം ചേർന്നിട്ടുള്ളത്. അതിൽ വിശദമായ ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. കേന്ദ്ര സർക്കാർ, അതായത് ഇന്ത്യ കടുത്ത ഒരു ഒരു പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അതിനോട് പിന്തുണ അറിയിച്ചു തന്നെയാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വിദേശകാര്യമന്ത്രി ജയശ എസ് ജയശങ്കർ ഇന്ന് പാർലമെന്റിൽ ഇത് സംബന്ധിച്ച പ്രസ്താവന നടത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഹസീന കുറച്ചു ദിവസത്തേക്കാണ് ഇന്ത്യയിൽ തങ്ങാനായി അനുമതി തേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് ദിവസം കൂടി കഴി തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ അതിർത്തിയിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബംഗ്ലാദേശിൽ ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വലിയ അക്രമങ്ങൾ, അത് അതടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹം ഈ പാർലമെന്റിൽ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ദില്ലിയിലെ ഇത് ഇതുമായി ബന്ധപ്പെട്ട ദില്ലിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനടക്കം കനത്ത സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യം വിലയിരുത്തി പോകുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ നമ്മുടെ ബംഗ്ലാദേശിലുള്ള ഇന്ത്യയുടെ നയതന്ത്ര സ്ഥാപനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്. അവിടുത്തെ സൈന്യവുമായി നിരന്തരമായി നിരന്തരമായുള്ള സമ്പർക്കവും സംഭാഷണവും ഒക്കെ തുടരുന്ന സാഹചര്യം തന്നെയാണ്. എന്തായാലും വലിയ പിന്തുണ അറിയിച്ചിട്ടുണ്ട് എങ്കിലും വലിയ ആശങ്ക തന്നെയാണ് ഈ ബംഗ്ലാദേശിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ട ഇന്ത്യക്ക് ഉണ്ടാവുന്നത്.
നീലിമ,
സ്വാതി, ഇപ്പോൾ വരുന്ന ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം അത്ര ആശ്വാസകരമായ വാർത്തകളല്ല പുറത്തു വരുന്നത്. അമേരിക്ക അവരുടെ വിസ റദ്ദാക്കിയതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. മാത്രവുമല്ല, യു കെ അങ്ങോട്ട് പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവർക്കവിടെ ഒരു അഭയം നൽകുന്നതിൽ യു കെയിൽ ചില പരിമിതികളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഇവിടെ ഇന്ത്യയിലെടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരും, പക്ഷേ അത് എത്ര നാളത്തേക്കാണ് എന്നുള്ള കാര്യത്തിലൊക്കെ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയും യു കെയും ഇത്തരത്തിലൊരു നിലപാടുകൂടി എടുത്തതോടെ ഷെയ്ഖ് ഹസീനയുടെ കാര്യം കുറച്ചുകൂടി പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമല്ലേ വരാൻ പോകുന്നത്?
തീർച്ചയായും നീലിമ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ അഭയവുമായി ബന്ധപ്പെട്ട വലിയ ബ്രിട്ടൻ ഈ വിഷയത്തിൽ ഒരു നിലപാട് ഇതുവരെയും നൽകാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം തന്നെയാണ്. ഈ ബംഗ്ലാദേശിന്റെ നയതന്ത്രപരമായിട്ടുള്ള ഒരു ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് ഇന്ത്യക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതുമുണ്ട്. മാത്രമല്ല, ഈ സുരക്ഷ സംബന്ധിച്ചും ഈ ഷെയ്ഖ് ഹസീനയുടെ മറ്റ് ഇടങ്ങളിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ട ഒരു അനുമതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ തുടരുമെന്ന് ഇന്ന് വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അടുത്ത മണിക്കൂറുകളിൽ എന്തായിരിക്കും ഉണ്ടാവുക, പ്രത്യേകിച്ചും ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇവർ യൂറോപ്പിലേക്ക് കടക്കുമെന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയും വിസ റദ്ദാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും കടുത്ത ആശങ്കയിലൂടെ തന്നെയാണ് പോകുന്നത് എന്ന് പറയേണ്ടി വരും നീലിമ.
ഓക്കെ, ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടർന്നേക്കുമെന്നാണ് പുതിയ വിവരം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് ആറു വർഷത്തോളം അവർ ഇന്ത്യയിൽ താമസിച്ച ഒരു സാഹചര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്.